ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഓം ശ്രീ കൽക്കി ദേവിയേ നമ. ദശാവതാരത്തിലെ മഹാവിഷ്ണുവിന്റെ പത്താമത്തെ അവതാരമായ കൽക്കി അവതാരത്തിന് ഭഗവാൻ ഒരുപാട് ഗാനാമൃതം കൊടുത്തിട്ടുണ്ട്. ഇതിൽ അൻപത്തൊന്ന് ഗാനങ്ങൾ കൽക്കി അമ്മ പുസ്തകമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ പുസ്തകത്തിലെ നിലയില്ലാ കയം മുക്കണ്ണൻ എന്ന നാലാമത്തെ ഗാനമാണ് കവിത നെല്ലിമൂട് ഇവിടെ ആലപിക്കുന്നത്. ഇത് വളരെ ഒരു പ്രധാനപ്പെട്ട പാട്ടാണ്. ഇതിന് കുറേ പ്രത്യേകതകളുണ്ട്. മുപ്പത് ഏഴ് രണ്ടായിരത്തി പതിനെട്ടിൽ അമ്മയുടെ ഭക്തയായ സുധ ചേച്ചി അമ്മയെ ഫോണിൽ വിളിച്ച് അവിടെ അവരുടെ വീട്ടിൽ കളഭത്തിന്റെ മണം നന്നായി നിറഞ്ഞു നിൽക്കുന്നുണ്ടെന്നും എല്ലാ മണവും അവർക്ക് അറിയാൻ പറ്റുമെന്നും പറഞ്ഞു. ഏതെങ്കിലും ഈശ്വരശക്തികൾ വന്നതാണോ അതോ അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നുള്ള കാര്യം അമ്മയോട് ചോദിച്ചു. അപ്പോൾ അമ്മ ഭഗവാനോട് ചോദിച്ചപ്പോൾ അവിടെ ശ്രീ ഗുരുവായൂരപ്പനും ശബരിമല ഭഗവാനും നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അമ്മയുടെ അവിടത്തേക്ക് പച്ചക്കൊടി കാണിക്കുന്നതിന് വേണ്ടി ഭഗ ശബരിമല ഭഗവാൻ ഒരു പാട്ട് എഴുതണമെന്ന് അമ്മയോട് പറഞ്ഞതിൻ പ്രകാരം ശ്രീ ഗുരുവായൂരപ്പൻ അമ്മയ്ക്ക് കൊടുത്ത പാട്ടാണിത്. ഇത് ശിവഭഗവാനെ കുറിച്ചിട്ടാണ് എഴുതണമെന്ന് പറഞ്ഞത്. അങ്ങനെ മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി പതിനെട്ടിൽ പുലർച്ചെ നാല് മണിക്ക് അമ്മ നിലയില്ലാ കയം എന്ന ഹെഡിങ്ങോട് കൂടി ഈ പാട്ട് എഴുത എഴുതി തുടങ്ങി. നിലയില്ലാ കയത്തിൽ മൂക്കോളം വെള്ളത്തിൽ മുങ്ങിത്താഴുന്ന ഭക്തരെ പ്രാണശ്വാസം നൽകി പ്രണവമന്ത്രം നൽകി മുപ്പാരിനാഥൻ അനുഗ്രഹിക്കണമേ, മുപ്പാരിനാഥൻ അനുഗ്രഹിക്കണമേ. നിലയില്ലാ കയം മുക്കണ്ണൻ എന്ന നാലാമത്തെ ഈ പാട്ടാണ് കവിത നെല്ലിമൂട് ഇവിടെ ആലപിക്കുന്നത്. ഓം ശ്രീ കൽക്കി ദേവിയേ നമ.
ഓം ശ്രീ കൽക്കി ദേവിയെ നമഃ. കൽക്കി അമ്മയുടെ നാലാമത്തെ പാട്ടായ നിലയില്ലാ കയം. നിലയില്ലാ കയത്തിൽ മൂക്കോളം വെള്ളത്തിൽ മുങ്ങിത്താഴുന്ന ഭക്തരെ, പ്രാണശ്വാസം നൽകി പ്രണവമന്ത്രം നൽകി മുപ്പാരിൻ നാഥൻ അനുഗ്രഹിക്കണമേ, മുപ്പാരിൻ നാഥൻ അനുഗ്രഹിക്കണമേ. നിലയില്ലാ കയത്തിൽ മൂക്കോളം വെള്ളത്തിൽ മുങ്ങിത്താഴുന്ന ഭക്തരെ, പ്രാണശ്വാസം നൽകി പ്രണവമന്ത്രം നൽകി മുപ്പാരിൻ നാഥൻ അനുഗ്രഹിക്കണമേ, മുപ്പാരിൻ നാഥൻ അനുഗ്രഹിക്കണമേ.
സൂര്യതാപത്താൽ വെന്തുരുകി അഗ്നിദേവനാൽ വെന്തുരുകി സൂര്യാഗ്നി ശശാങ്ക മൂന്ന് മണ്ഡലനാഥൻ അനുഗ്രഹിക്കേണമേ. നിലയില്ലാ കയത്തിൽ മൂക്കോളം വെള്ളത്തിൽ മുങ്ങിത്താഴുന്ന ഭക്തരെ പ്രാണശ്വാസം നൽകി പ്രണവമന്ത്രം നൽകി മുപ്പാരിൻ നാഥൻ അനുഗ്രഹിക്കേണമേ. മുപ്പാരിൻ നാഥൻ അനുഗ്രഹിക്കേണമേ. സത്വഗുണത്തിനാലും രജസ്ഗുണത്തിനാലും സത്വരജസ്തമസിനാലും ത്രിഗുണനാഥൻ അനുഗ്രഹിക്കേണമേ. നിലയില്ലാ കയത്തിൽ മൂക്കോളം വെള്ളത്തിൽ മുങ്ങിത്താഴുന്ന ഭക്തരെ പ്രാണശ്വാസം നൽകി പ്രണവമന്ത്രം നൽകി മുപ്പാരിൻ നാഥൻ അനുഗ്രഹിക്കേണമേ. മുപ്പാരിൻ നാഥൻ അനുഗ്രഹിക്കേണമേ. ആത്മതത്വത്താൽ ആത്മജ്ഞാനം, വിദ്യാതത്വത്താൽ വിദ്യാജ്ഞാനം, ആത്മതത്വം വിദ്യാതത്വം ശിവതത്വം മൂന്ന് തത്വത്തിൻ നാഥൻ അനുഗ്രഹിക്കേണമേ. നിലയില്ലാ കയത്തിൽ മൂക്കോളം വെള്ളത്തിൽ മുങ്ങിത്താഴുന്ന ഭക്തരെ പ്രാണശ്വാസം നൽകി പ്രണവമന്ത്രം നൽകി മുപ്പാരിൻ നാഥൻ അനുഗ്രഹിക്കേണമേ. മുപ്പാരിൻ നാഥൻ അനുഗ്രഹിക്കേണമേ. ആഹവനീയം ഗാർഹപത്യം ആഹവനീയം ഗാർഹപത്യം ദക്ഷിണാഗ്നി മൂന്ന് അഗ്നിക്കും നാഥൻ അനുഗ്രഹിക്കേണമേ. നിലയില്ലാ കയത്തിൽ മൂക്കോളം വെള്ളത്തിൽ മുങ്ങിത്താഴുന്ന ഭക്തരെ പ്രാണശ്വാസം നൽകി പ്രണവമന്ത്രം നൽകി മുപ്പാരിൻ നാഥൻ അനുഗ്രഹിക്കേണമേ. മുപ്പാരിൻ നാഥൻ അനുഗ്രഹിക്കേണമേ. പൃഥ്വിക്കും ജലത്തിനും പൃഥ്വിജല തേജസ് മൂന്ന് മൂത്ത ഭൂതങ്ങളിൽ നാഥൻ അനുഗ്രഹിക്കേണമേ. നിലയില്ലാ കയത്തിൽ മൂക്കോളം വെള്ളത്തിൽ മുങ്ങിത്താഴുന്ന ഭക്തരെ പ്രാണശ്വാസം നൽകി പ്രണവമന്ത്രം നൽകി മുപ്പാരിൻ നാഥൻ അനുഗ്രഹിക്കേണമേ. മുപ്പാരിൻ നാഥൻ അനുഗ്രഹിക്കേണമേ. ബ്രഹ്മത്താ സൃഷ്ടിയും വിഷ്ണുവിന സ്ഥിതിയും രുദ്രനാൽ സംഹാരവും മൂന്നു ദേവനും നാഥൻ അനുഗ്രഹിക്കേണമേ. നിലയില്ലാ കയത്തിൽ മൂക്കോളം വെള്ളത്തിൽ മുങ്ങിത്താഴുന്ന ഭക്തരെ പ്രാണശ്വാസം നൽകി പ്രണവമന്ത്രം നൽകി മുപ്പാരിൻ നാഥൻ അനുഗ്രഹിക്കേണമേ. മുപ്പാരിൻ നാഥൻ അനുഗ്രഹിക്കേണമേ. ഓം ശ്രീ കൽക്കി ദേവിയെ നമഃ.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതാ ലോകചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.
ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.